എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ ഒരു ലൈക്കോടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലത്തെ റോപ്പ് ബാഗും പിന്നെ ഒരു ഹാൻഡ് ബാഗും കൂടെ ഒരു പഴയ ഒരു സ്കേർട്ട് വെച്ച് തയ്ച്ചതാണ്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ തയ്ച്ചിട്ടില്ലെങ്കിൽ, ഇതുപോലത്തെ ബാഗുകൾ തയ്ച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റോപ്പ് ബാഗ് ഞാൻ ഇട്ട് കാണിച്ചു. അതിനകത്ത് ബുക്കുകളൊക്കെ ഒരുപാട് വെച്ച് കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാം. പിന്നെ ഇത് ഹാൻഡ് ബാഗ് കേട്ടോ. ഹാൻഡ് ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് നമുക്ക് ഇട്ടുകൊണ്ട് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു ഹാൻഡ് ബാഗാണ്. ഇത് സ്റ്റിച്ചിങ് ഒന്നും പഠിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്കിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാ നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ കുറച്ച് തുണി എടുത്തിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് പഴയ സ്കേർട്ടാണ് കേട്ടോ. പഴയ സ്കേർട്ട് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് പുതിയ സ്കേർട്ടൊന്നും അല്ല, നമ്മൾ ഉപയോഗിക്കാത്ത സ്കേർട്ട് തന്നെയാണ്. പിന്നെ ഇത് നല്ല തുണിയാണ് കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് ബാഗ് മാത്രമല്ല കേട്ടോ, ഇത് വെട്ടി നമുക്ക് കുട്ടികൾക്കുള്ള ഫ്രോക്കാകാം, എന്ത് വേണേലും ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ ഇതും കൊണ്ട് തയ്ച്ചെടുക്കുന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബാഗാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഴിച്ചെടുത്തതിൻ്റെ ലൈനിങ്ങും നമ്മുടെ ഈ പാവാട പീസും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് എടുത്തിട്ട് ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിടാം. അപ്പോൾ ഇത് അമ്പർലാ കെട്ട് പാവാട ആയതുകൊണ്ട് നമുക്ക് സ്ക്വയറായിട്ട് നല്ലൊരു പീസ് വേണമെങ്കിൽ ഇച്ചിരി തോനെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് തയ്ക്കാൻ പോകുന്നത് നമ്മുടെ റോപ്പ് ബാഗാണ്. അതിനുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 13 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. ഇതിന് താഴോട്ടുള്ള ഇറക്കം എടുത്തിരിക്കുന്നത് 19 ഇഞ്ച് ഇറക്കവും 13 ഇഞ്ച് വീതിയാണ് ഈ റോപ്പ് ബാഗ് നമുക്ക് തയ്ക്കാനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതൊരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസ് വേണം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അളവ് ചെയ്തതിന് ശേഷം ഒരു സ്കെയിൽ വെച്ച് കറക്റ്റായിട്ട് അത് സ്ക്വയറായിട്ട് നമ്മൾ അളവ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു സ്കേർട്ടിൻ്റെ വള്ളി ഞാൻ ഫസ്റ്റ് തന്നെ അത് അഴിക്കുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വള്ളിയാണ് നമ്മൾ ഈ ഒരു റോപ്പ് ബാഗിന് വള്ളിയായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വള്ളിയൊന്നും തയ്ച്ചെടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ സ്കേർട്ടിൻ്റെ തുണിയുടെ നല്ല കളറാണ് കേട്ടോ. അതുകൊണ്ട് ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല ഭംഗിയുള്ള തുണികളുണ്ടെങ്കിൽ അത് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ട്യൂഷന് പോകുന്നുണ്ടെങ്കിൽ ട്യൂഷന് പോകുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തുണി നീളത്തിൽ ചെറിയ വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇതിപ്പോൾ ഞാനിതാ നമ്മൾ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത തുണി ഇതുപോലെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് ഒന്ന് നേരെ ഒന്ന് തയ്ച്ചെടുക്കണം. രണ്ട് പീസും ഒരേപോലെ തന്നെ അങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണേ. ഇതാ ഇതുപോലെ മടക്കുക. മടക്കിയിട്ട് സ്ട്രെയിറ്റായിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ സ്ക്വയറായിട്ട് നമുക്ക് ഒരു പീസ് കൂടെ ഉണ്ട്. ആ ഒരു പീസും ഇപ്പം നമ്മൾ ചെയ്തെടുക്കുന്ന പോലെ തന്നെ അതും ചെയ്തെടുക്കണേ.
ഇതാ രണ്ട് പീസ് നമ്മൾ ഒരുപോലെ തന്നെ ആ മേൽവശം ഒന്ന് മടക്കി തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാം. ഞാൻ ഇതുപോലെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, അതൊന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി ഒന്ന് തയ്ച്ചെടുക്കണം. ഇതാ ഇങ്ങനെ മടക്കി ഒന്ന് നേരെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഇതാ ഇപ്പം ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കറക്റ്റ് ഇതാ നേരെ ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ റോപ്പ് ബാഗിൻ്റെ നമ്മുടെ വള്ളി വരുന്നിടത്ത് നമ്മുടെ ഒരു ചെറിയൊരു ഹൂക്കായിട്ട് നമുക്കിത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് അങ്ങനെ വള്ളി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ സ്ക്വയറായിട്ടുള്ള രണ്ട് പീസും കൂടെ നമ്മൾ ആ തയ്ച്ച ഭാഗം ഇതുപോലെ മേളി വരുന്ന ഭാഗം അങ്ങനെ ആക്കുക. എന്നിട്ട് നമ്മളിതാ ആ ഫുള്ളായിട്ട് നമ്മൾ മേളിൽ നിന്ന് ക്ലോസ് ചെയ്യുകയല്ല കേട്ടോ ചെയ്യുന്നത്. ആ മടക്കി തയ്ച്ച ഭാഗം വിട്ടിട്ട് വേണം താഴോട്ട് ക്ലോസ് ചെയ്ത് വരാൻ. അപ്പോൾ താഴോട്ട് ക്ലോസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ചെറിയ വീതിയിൽ തയ്ച്ചെടുത്ത ആ തുണിയുണ്ട്, അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ അതിൻ്റെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് താഴോട്ട് തയ്ച്ച് വരാൻ. അത് താഴെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ആ ഒരു വള്ളി ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കും കേട്ടോ. അത് നമ്മുടെ റോപ്പ് ബാഗിൻ്റെ വള്ളി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ വേണ്ടിയാണ് നമ്മൾ ആ ചെറിയ വീതിക്ക് തയ്ച്ചിരിക്കുന്ന തുണി രണ്ട് സൈഡിലും വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്ന് സൈഡും അങ്ങ് ക്ലോസ് ചെയ്യണം. നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ വള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആ പാവാടയുടെ നല്ല നീളമുള്ള വള്ളിയാണ് കേട്ടോ, നല്ല നീളം വേണം കേട്ടോ. ആ വള്ളി ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പീസാകണേ. ഇനി നമുക്കൊരു പിന്നെടുക്കാം. പിന്നെടുത്തിട്ട് നമുക്ക് ഒരു വള്ളിയിൽ ഒരു പിന്നൊന്ന് കുത്തി കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇപ്പം ഞാൻ എങ്ങനെയാണ് വള്ളി ഇടുന്നതെന്ന് നോക്കിക്കോണേ. കാരണം നമ്മൾ ഈ വള്ളി ഒരു സൈഡിൽ കൂടെ തന്നെ അല്ല നമ്മൾ ഈ രണ്ട് വള്ളിയും കയറ്റുന്ന കേട്ടോ. ഇത് നോക്കിക്കോണേ. ഇപ്പം നമ്മൾ ഇതാ ഒരു സൈഡിൽ കൂടെ വള്ളി ഇതാ ഫുള്ളായിട്ട് കയറ്റി ഒരു സൈഡിൽ വന്ന് നമ്മളിത് പുറത്തെടുക്കും. അതിന് ശേഷം പിന്നെ അടുത്ത സൈഡിൽ കൂടെയാണ് അടുത്ത വള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മടക്കി തയ്ച്ചിരിക്കുന്ന ഹോളിൽ കൂടെ തന്നെയാണ് നമ്മുടെ ഈ രണ്ട് വള്ളിയും പോകുന്നത്. അത് ഇടുന്നതിനകത്തൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഒരു സൈഡിൽ കൂടെ തന്നെയല്ല നമ്മൾ ഈ രണ്ട് വള്ളി ഇടുന്നതെന്നുള്ളത്. അപ്പം ഞാനിതാ ഒരു വള്ളി ഇതാ ഇങ്ങനെ കയറ്റി ഫുള്ളായിട്ട് പുറത്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അടുത്ത വള്ളി എടുക്കാം. അടുത്ത വള്ളി ഇതാ ഇവിടുന്നാണ് കയറ്റുന്നത് നോക്കിക്കോണേ. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു സൈഡിൽ ഓപ്പൺ കിടക്കുന്നത് കണ്ടോ, അതിലൂടെ ഇതാ ഇങ്ങനെ ഇട്ട് പോയിട്ട് അപ്പുറത്തൂടെ തിരിച്ചെടുത്തുകൊണ്ടുവന്ന് ഇവിടെ ഈ ഒരു വശത്ത് വന്ന് പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ രണ്ട് വള്ളി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനി ഇതിങ്ങനെ പിടിച്ച് വലിക്കുമ്പോഴത്തേനുമാണ് ഈ ബാഗ് അങ്ങ് ഫുള്ളായിട്ട് ക്ലോസ് ആകുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് ബാഗിൻ്റെ വള്ളി ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ വള്ളി രണ്ട് സൈഡും നമുക്കൊന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നമുക്ക് ഒരു സൈഡിൽ വള്ളി ആദ്യം ഒന്ന് എടുക്കാം. ഇതാ ഈ രണ്ട് വള്ളി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഇത് രണ്ട് വള്ളിയും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചൊന്ന് അവിടെ ഒന്ന് നല്ലോണം ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അടുത്ത വള്ളിയും അടുത്ത സൈഡിൽ കൂടെ ഇതേപോലെ തന്നെ എടുത്തിട്ട് അതും ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ റോപ്പ് ബാഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ വള്ളിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അടുത്ത ബാഗ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കാണാവേ. അപ്പോൾ അടുത്ത ബാഗിനുള്ള തുണികളെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ഈ ബാഗ് തയ്ക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിഫ് ഉണ്ടല്ലോ, നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ നെക്ക് തയ്ക്കുന്ന സ്റ്റിഫ് ആ തുണിയിൽ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തുണിയുടെ വീതി നീളം ഞാൻ പറയാം. ഞാൻ എടുത്തിരിക്കുന്നത് സ്ക്വയറായിട്ടുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് 15 ഇഞ്ചും അതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് 13 ഇഞ്ചുമാണ്. നമുക്ക് ഈ ഒരു ബാഗ് തയ്ക്കുന്നതിന് വീതിയാണ് കൂടുതൽ വേണ്ടത്, നീളം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹാൻഡ് ബാഗ് തയ്ക്കാനാണ് കേട്ടോ. ഈസി ആയിട്ടുള്ള ഹാൻഡ് ബാഗാണ് നമ്മളിവിടെ തയ്ച്ച് കാണിക്കുന്നത്. നമ്മുടെ സ്റ്റിഫ് ഒട്ടിച്ചത് കൂടാതെ ഞാൻ കുറച്ച് കോട്ടൺ തുണി അതേപോലെ തന്നെ ആ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ള തുണിയാണ്. അപ്പോൾ ഇത് ഒരുപോലെ വെച്ചിട്ട് നമുക്കിനി ഒന്ന് സ്ക്വയറായിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പീസ് നമ്മൾ ഒരുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്ക്വയറായിട്ട് തന്നെ ഒന്ന് ആദ്യം ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്കൂടെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഒരെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ സ്ക്വയറായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇടയ്ക്കൂടെ നമ്മൾ ലൈൻ ഇട്ട് കൊടുത്തിട്ട് അതിൽ നേരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പീസും അതേപോലെ തന്നെ ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് പീസും ഒരുപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വീതി എടുത്തിരിക്കുന്ന സ്ഥലത്തു നിന്നാണ് അവിടുന്ന് നമുക്കൊരു 1.5 ഇഞ്ച് 1.5 ഇഞ്ച് അകത്തി ഒന്ന് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഇതുപോലെ നമ്മൾ ഈ 1.5 ഇഞ്ച് അകലെ വിട്ട് ഈ അടയാളം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കേർട്ടിൻ്റെയൊക്കെ നമ്മൾ പ്ലീറ്റ് എടുക്കത്തില്ലേ, അതേപോലെ അതൊന്ന് പ്ലീറ്റ് എടുക്കാൻ. എന്ന് വെച്ചാൽ നല്ലവണ്ണം മടക്കി കൊടുത്ത് പ്ലീറ്റ് എടുക്കാനല്ല, ചെറുതായിട്ടിങ്ങനെ നമ്മൾ മടക്കി കൊടുത്തിട്ട് ഒന്ന് പ്ലീറ്റ് എടുക്കാനാണ് ഇപ്പം നമ്മളൊന്ന് അടയാളം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് പീസിലും ഒരേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കേ. നല്ലോണം അങ്ങ് അകത്തോട്ട് മടക്കി പ്ലീറ്റ് എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്ത് നമ്മൾ അടയാളം ചെയ്തെടുത്ത് പ്ലീറ്റ് എടുക്കുകയാണ്. അപ്പോൾ അടുത്ത പീസിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാം? ആ പ്ലീറ്റ് എടുത്തതിൻ്റെ ആ മേളിൽ കൂടെ നമ്മളൊരു 2 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ അത് ആ പ്ലീറ്റിൻ്റെ ഭാഗം ഒന്ന് ഇതാ ഇതുപോലെ നേരെ ഒന്ന് തയ്ച്ച് വെക്കാൻ പോവാണേ. ഇതാ അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കോണേ. ഇതാ ആ പ്ലീറ്റ് എടുത്തതിൻ്റെ മേളിൽ കൂടെ ഒരു 2 ഇഞ്ച് ഇറക്കത്തിൽ ഇതുപോലെ ഒന്ന് ആ പ്ലീറ്റ് എടുത്ത ഭാഗത്ത് ഇതുപോലെ ഒന്ന് തയ്ച്ച് വയ്ക്കണേ.
അപ്പോൾ ഇതാ ചെയ്തത് കണ്ടല്ലോ. ഇതാ നമ്മൾ ആ പ്ലേറ്റ് എടുത്തതിൻ്റെ മേളിക്കൂടെ നമ്മൾ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, അടുത്ത പീസിൽ നമുക്കതൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് പീസിലും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് നീളത്തിൽ വള്ളി തയ്ച്ചെടുത്തിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വള്ളിയുടെ നീളം വരുന്നത് 15 ഇഞ്ചാണ് വരുന്നത്. പിന്നെ അതിന് വീതി വരുന്നത് ഒരു 1.5 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വള്ളിയുടെ നീളമാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ രണ്ട് വള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാഗിൻ്റെ വള്ളി ഒന്ന് നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് ഓരോ വള്ളി ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ബാഗിൻ്റെ ആ മേൽ ഭാഗത്തുനിന്ന് ഒരു 1.5 ഇഞ്ച് അകലം ഇട്ടിട്ടാണ് ഞാൻ ഈ വള്ളി ഒന്ന് തയ്ച്ച് വെക്കുന്നത് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് അകലം ഒന്ന് അടയാളം ചെയ്തിട്ട് ഇതാ ഒരു സൈഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത സൈഡിലും അതേ ആ സെയിം തന്നെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത പീസിലും ഇതേപോലെ തന്നെ വള്ളി ഒന്ന് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. ഒരു സൈഡിൽ ഞാൻ പിടിപ്പിച്ച് കാണിച്ചില്ല, അതേപോലെ തന്നെ അടുത്ത സൈഡിൽ നമുക്ക് ആ വള്ളി ഒന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ രണ്ട് സൈഡിലും വള്ളി തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു സിബ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സിബ് നമുക്കിനി ഇതിലൊന്ന് പിടിപ്പിക്കണം. ഇതാ ആ സിബ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ആ ഒരു തുണിയുടെ ഒരു സൈഡിൽ നമ്മൾ തയ്ക്കുകയാണ്. അടുത്ത സിബിൻ്റെ ഭാഗത്ത് അടുത്ത ഒരു പീസും കൂടെ അങ്ങ് നേരെ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. സിബ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊന്ന് തയ്ച്ച് വെക്കുന്നത്. ഒരു സൈഡിൽ നമ്മൾ ആ സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ ഒന്ന് തയ്ക്കണേ. ഇനി നമുക്ക് ആ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലിതാ അടുത്ത പീസ് എടുത്ത് വെച്ചിട്ട് അതും കൂടെ ഒന്ന് പിടിപ്പിച്ചിട്ട് ആ സൈഡും കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ നമ്മൾ സിബ് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ഇതങ്ങ് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മൂന്ന് സൈഡ് നമ്മൾ ഇനി അങ്ങ് ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗിൻ്റെ മൂന്ന് സൈഡ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബാഗിൻ്റെ താഴ്വശത്ത് നമുക്കൊന്ന് സ്ക്വയറായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളതിന് വീതിയും ഇറക്കവും ഒരേ അളവ് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീതി എടുക്കുന്നത് 3 ഇഞ്ച്, താഴോട്ടുള്ള ഇറക്കം എടുക്കുന്നത് 3 ഇഞ്ച്. ഇത് ഒരേപോലെ തന്നെ എടുക്കണേ. ഇത് ഒരേപോലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് അവിടെ തയ്ച്ച് വെക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അളവെടുക്കുന്നത് ഇപ്പോൾ 3 ഇഞ്ച് അകലം എടുത്തെങ്കിൽ താഴോട്ടുള്ള 3 ഇഞ്ച് ഇറക്കം ഒരുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിതാ കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് ഒരിടത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് ആ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പീസ് എടുത്ത് അടുത്ത സൈഡിലേക്ക് അതൊന്ന് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് അളവ് ചെയ്തിട്ട് അവിടവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡും നമ്മളതൊന്ന് തയ്ച്ച് വെക്കും കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതെങ്ങനെ എടുക്കണേ, ഇത് കണ്ടോ, ഇതുപോലെ എടുക്കുക. എന്നിട്ട് അതൊന്ന് നേരെ ഒന്ന് തയ്ച്ച് വെക്കുക കേട്ടോ. രണ്ട് സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ആ സിബിൻ്റെ ഭാഗത്തുനിന്ന് സിബൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ തിരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ കൈ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നല്ല ഷേപ്പാക്കി ഒന്ന് എടുക്കണേ. അപ്പോൾ നമ്മുടെ രണ്ട് ബാഗിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇതാ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ റോപ്പ് ബാഗിലേക്ക് ഞാൻ എൻ്റെ മോടെ ബുക്കെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ അതങ്ങ് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെ അങ്ങ് ബാക്കിലിട്ട് കഴിഞ്ഞാൽ ഇത് കണ്ട് എന്ത് രസമാണ് നോക്കിക്കേ, അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലോ ട്യൂഷൻ സെൻറ്ററിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുകയാണ്. അടുത്ത് നമ്മൾ സിമ്പിളായിട്ട് തയ്ച്ചെടുത്ത നമ്മുടെ ഹാൻഡ് ബാഗ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും കേട്ടോ. അത് നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാനും പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ബാഗാണ്. അപ്പോൾ അത് അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ബാഗും കണ്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് ഉള്ള കൂട്ടുകാരാണെങ്കിൽ ഇതിലേത് ബാഗാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ സിമ്പിളായിട്ടാണ് ഇത് രണ്ടും നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ട് ബാഗും നമുക്ക് യൂസ്ഫുള്ളാകുന്ന ബാഗ് തന്നെയാണ്. ഇതുപോലുള്ള ബാഗുകൾ നമ്മൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അയ്യോ നമ്മളും ബാഗ് തയ്ച്ചെടുത്തല്ലോ, നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇതുപോലെ ബാഗുകളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.